ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊത്തത്തിൽ കഥയൊന്നും മനസ്സിലാകാത്ത രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുൻ്റെ പ്രതിബിംബമായിട്ട് ദേ വന്നിരിക്കുന്നു നിർമ്മൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ അർജുൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയിലുള്ള മകനാണ് നിർമ്മൽ എന്നുള്ള കാര്യം എന്തായാലും സത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ്റെ അമ്മ സുമംഗലയെ വിളിച്ച് രണ്ടാം ഭാര്യ സംസാരിക്കുകയും ചെയ്യുന്നു. എൻ്റെ മകൻ അവകാശപ്പെട്ടതൊക്കെ കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിഴച്ചു പറ്റവർക്കൊന്നും കൊടുക്കാനുള്ള സ്വത്തൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പം നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും നിങ്ങളുടെ ഭർത്താവിൻ്റെ മകനാണ് അല്ലെങ്കിൽ കുഞ്ഞാണ് ഞാൻ പ്രസവിച്ചതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെല്ലാം എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരി ഇങ്ങനെ പറയാം. എന്നിട്ട് അമ്മമാർ തമ്മിൽ വഴക്കുണ്ടാക്കി ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ സുമംഗലയ്ക്കാണെങ്കിൽ ആകെ സമാധാനക്കേട്, ദൈവമേ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഇനിയിപ്പോൾ ആ മകനെങ്ങാനും വരുമോ? അപ്പോഴും അർജുനെ പോലൊരു മകനാണ് അവർക്കുള്ളതെന്നുള്ളത് നമ്മുടെ സുമംഗലയ്ക്ക് അറിയില്ല. സുമംഗലയാണെങ്കിൽ ആകെ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് എന്ത് ചെയ്യും, ആരോടിത് പറയും, ഒന്നും മനസ്സിലാകാതെ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ഈ സമയത്താണ് നിർമ്മല അമ്മയ്ക്കരികിലേക്ക് വരുന്നത്. എന്താ തള്ളേ, നിങ്ങൾ വിളിച്ചോ, വിളിച്ച് നിങ്ങൾ ചോദിച്ചോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെറ്റാക്കിയോ, ഇതൊക്കെ ഇങ്ങനെ വലിയ ഡയലോഗുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ വിളിച്ചടാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അച്ഛൻ്റെ പേര്, നിൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെയാണ് നിൻ്റെ അച്ഛൻ. എൻ്റെ തള്ളെ, നിങ്ങൾ പറയുന്നതും കേട്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നാലേ ഞാൻ എന്താ അനുഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കറിയാമെന്ന് ചോദിച്ചിട്ട് നിർമ്മല ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. അങ്ങനെ വഴക്കുണ്ടാക്കി കഴിഞ്ഞപ്പം നാട്ടിലുള്ളവനാണെങ്കിൽ പോയി അവകാശപ്പെട്ട സ്വത്ത് മേടിച്ചുകൊണ്ട് വാടാ, ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോയി നിനക്ക് അവകാശപ്പെട്ട സ്വത്ത് മേടിച്ചുകൊണ്ട് വരാനായിട്ട്. അങ്ങനെ മകനെ കുറേ മകൻ്റെ നട്ടെല്ലിന് വളഞ്ഞവനാണെന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു ഇതിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് വാശി കയറി. ദേ തള്ളെ, മിണ്ടാതിരുന്നോണം, നിങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ പോകും, മറിച്ച് നിങ്ങൾ എന്നെ ഒരു വക നാണം കെടുത്താനാണ് പരിശ്രമിക്കുന്നതെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മകൻ അമ്മയോട് പറയാം, ഞാൻ എന്തിനാടാ നിന്നെ നാണം കെടുത്തുന്നത്, നിന്നെ ഞാൻ നാണം കെടുത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, നിന്റെ ഈ ഇങ്ങനെയുള്ള ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിന്നോട് പറയുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം അങ്ങനെ അതൊക്കെ പറയുന്നത് കേട്ടപ്പം ശരി ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ ഞാൻ പോകാമെന്ന് പറഞ്ഞ് മകൻ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് അമ്മ മോനോട് പറയുവാണ്, ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ പോയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞ് എല്ലാം പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ പറയുന്നത് ആദ്യം ഞാൻ അവിടെ നിന്ന് പോയി നോക്കട്ടെ, അതിനുശേഷം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ ഇവരോട് പകയായിട്ടാണ് നിർമ്മല അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നെ അനാഥനാക്കി തള്ളിയവരുടെ കുടുംബത്തിലേക്ക് ഞാൻ പോകുന്നത് വെറുതെയല്ല, അതിനൊരു ഇതുണ്ടാക്കി ഞാൻ തിരിച്ചു വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിർമ്മൽ പോകുന്നത്. കൊടിയ പകയുമായിട്ടാണ് നമ്മുടെ നിർമ്മൽ ധീവരം തറവാട്ടിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സുമംഗലയെ കാണാനായിട്ട് പോകുന്നത്. ഈ വിവരം അറിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ സുമംഗല പെട്ടിയും കിടക്കയായിട്ട് നേരെ ഇന്ദീവരത്തിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഇവരോടൊക്കെ പറയണമല്ലോ. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ള ആ ഒരു ഇത്, അപ്പോൾ അരുന്ധതിക്കൊക്കെ കാര്യങ്ങൾ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അരുന്ധതിയോട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് സുമംഗല ചെല്ലുന്നത്. അപ്പോൾ ഈ പിങ്കിയുടെ അഹങ്കാരവും കേറ്റവും കണ്ടും കേട്ടും സമാധാനം നഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു നമ്മുടെ നന്ദ. അവിടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നന്ദ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ആലോചനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സുമംഗല അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ സുമംഗലയെ കണ്ടപ്പോൾ നന്ദയ്ക്ക് കുറച്ചൊരു സമാധാനമായി. സുമംഗലയുള്ളപ്പോൾ പിങ്കി അത്രയ്ക്കങ്ങ് കിടന്ന് കയറുവേല എന്നുള്ളത് ഒരു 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 വിശ്വാസമാണ് നമ്മുടെ നന്ദയ്ക്ക്. അപ്പം നന്ദയ്ക്കാണെങ്കിൽ സമാധാനമായി, സുമംഗലാപ്പച്ചി വന്നു എന്നുള്ള ഒരു ഇതിൽ ഭയങ്കര സന്തോഷം. എന്തായാലും സുമംഗല വന്ന് ആ ഒരു വിഷമത്തോടെ വരുന്നത്. അപ്പോൾ ഈ അരുന്ധതിക്കൊക്കെ മനസ്സിലായതുപോലെ ലക്ഷ്മിക്ക് മനസ്സിലായി സുമംഗലയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. എന്തു പറ്റി തൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറഞ്ഞു. ഒന്നുമില്ലാഞ്ഞിട്ടാണ് സുമംഗലെ നിൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്, എന്തോ ഒന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അരുന്ധതി വന്നു. അരുന്ധതിയുമായിട്ട് സംസാരിച്ചു. അരുന്ധതിയുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോഴും ഇവരുടെ ഇതിലൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ അരുന്ധതിയായിട്ട് മാറി നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. അത് പിന്നെ ഇന്ന പോലെ ഇന്നയാൾ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടി അരുന്ധതി. അവളെന്തിനാ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിച്ചു. അവളുടെ മകന് നമ്മുടെ കുടുംബത്തിലെ സ്വത്ത് വേണമെന്നാണ് പറയുന്നത്, അവളുടെ മകനെ കുടുംബത്തിൽ എന്തോ അവകാശമുണ്ട്, ആ അവകാശം നമ്മൾ കൊടുക്കണമെന്നാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വഴിയെ വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ സ്വത്ത് കൊടുക്കാൻ എന്താ, ഇതെന്താ വലിയ സത്രമാണോ എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി വലിയ ഇതായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ അവളുടെ സംസാരമൊക്കെ കേട്ടിട്ട് എനിക്ക് പേടിയാകുക ഏട്ടത്തി എന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്, നീ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. ഈ സമയത്താണ് ഈ പിങ്കിയും അതുപോലെ തന്നെ പുള്ളിക്കാരിയും കൂടെ പുറത്തേക്ക് പോകുന്നത്. അതായത് ചിറ്റയും കൂടി അവർ പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് എന്തിനാ ഏതിനാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ അവിടുന്ന് പോവുക. രണ്ടെണ്ണങ്ങളും കൂടെ എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടലുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടുന്ന് പോവുക കേട്ടോ. അപ്പോഴും ഇവർക്ക് ഈ ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ട് ഭയങ്കര ഇത്. അപ്പോൾ അമ്മ മരുമകളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമംഗലയോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ സുമംഗല വന്നു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ വെച്ചുള്ള ഒരു കളികളും നടക്കില്ലെന്ന് പിങ്കിക്കും അതുപോലെ തന്നെ ഗിരിജയ്ക്കും മനസ്സിലായി. അവർ രണ്ടുപേരും കൂടെ അത് പരസ്പരം പറയുകയും ചെയ്തു. അതുകൊണ്ട് ഇനി കള്ളക്കളികളെല്ലാം പുറത്ത് പോയി ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ടും കൂടി ഇങ്ങനെ ആ ഒരു കാര്യം തീരുമാനിച്ച് പോണത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇവർ കുറച്ചങ്ങ് ചെന്ന് വെയിറ്റിംഗ് ഷെഡിൽ അരികിൽ ചെന്നപ്പോഴത്തേക്ക് 2-3 പേര് വന്ന് ഇവരെ അങ്ങ് കയറി അങ്ങ് പിടിച്ചു, ഗുണ്ടകളെ പോലെ 2-3 പേര്. അപ്പോൾ അവരിങ്ങനെ പിടിച്ച് ഇവരെ പിടിക്കുകയോ വലിക്കുകയോ ഒക്കെ ചെയ്യുവാണ്. അപ്പോഴേക്കും വിടറോ വിടറോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗിരിജയും അതുപോലെ പിങ്കി പിടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് അവന്മാർ എന്തോ തട്ടിയെടുക്കാനൊക്കെ ആയിട്ട് വന്ന ആ ഒരു ഇതിലാണ് അവന്മാർ കാണിക്കുന്നത്. അപ്പോഴേക്കും ദേ ഒരു സ്കൂട്ടറുകാരൻ ഇങ്ങോട്ടേക്ക് വരുന്നു. സ്കൂട്ടറുകാരൻ വരുന്നു. ഇവരെ പിടിക്കുന്നതും വലിക്കുന്നതും കണ്ടപ്പോഴത്തേക്ക് ഈ സ്കൂട്ടറുകാരൻ വണ്ടി അവിടെ നിർത്തിയിട്ട് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഇവന്മാരെ ഇടിച്ചിടുവാണ്. അപ്പോൾ ഇവന്മാർ ഈ സ്കൂട്ടറുകാരൻ വന്ന് ഇടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയും അതുപോലെ ഗിരിജ അന്തം വിട്ടിങ്ങനെ നോക്കുമോ, ഇയാളാരാ? പിന്നെ ബാ മോളെ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ പിങ്കിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നാലും ആൻറ്റി അത് ആരാന്ന് അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ പിങ്കിയെ പിടിച്ചു വലിച്ചു പോയി കൊണ്ടുപോയി. ഇവർ രണ്ടുപേരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ വന്നവന്മാരെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് നമ്മുടെ നിർമ്മൽ ഹെൽമെറ്റ് ഊരുന്നത്. ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പോൾ നിർമ്മലിനെ കണ്ടതും ഇവന്മാർ ഒരു ഓട്ടവും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നിർമ്മൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നിർമ്മലാണ് അല്ലെങ്കിൽ അർജുനാണ്, അർജുൻ്റെ മുഖമുള്ള ഒരാളാണ് മുന്നിൽ വന്നിരിക്കുന്നത്. ഇതൊന്നും അറിയുന്നില്ല നമ്മുടെ പിങ്കിയൊന്നും. ആ സമയത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ പോയിട്ട് വരുന്നത്. അപ്പം നന്ദ പോയിട്ട് ഹോസ്പിറ്റലിലോ മറ്റോ പോയിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ആ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തിക്കോ. വണ്ടി നിർത്തി വേഗം ചാടി ഇറങ്ങി. അർജുൻ എന്ന് പറഞ്ഞിങ്ങനെ ചെന്ന് വിളിച്ചു. നോക്കുമ്പോൾ അർജുനോ അതാരാ എന്നുള്ള രീതിയിൽ നിർമ്മൽ ഇങ്ങനെ നോക്കുവാണേ. നിർമ്മൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ നന്ദ. അർജുൻ, ഇത് ഞാൻ അർജുനല്ല നിർമ്മലാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദ എൻ്റെ കൂടെ ഇങ്ങനെ കുറേ നേരമൊക്കെ നിന്ന് സംസാരിച്ചിട്ട് എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ നന്ദയ്ക്കൊപ്പം പോവുക. അപ്പോൾ ഈ അന്നേരവും ഇതെന്താണെന്നോ ഏതാണെന്നോ ഒന്നും നമ്മുടെ നിർമ്മലിന് അറിയില്ല. നന്ദ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെ നിർമ്മലിന് അറിയത്തുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ നിർമ്മൽ നന്ദയ്ക്കൊപ്പം പോവുകയാണ്. അങ്ങനെ പിങ്കിയും ഗിരിജയും വീട്ടിലേക്ക് ചെന്ന് കയറി. വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ ലക്ഷ്മി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ലക്ഷ്മി ചോദിച്ചു, ഇതെന്താ പോയ പോലെ തന്നെ നിങ്ങൾ തിരിച്ചു കയറി വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതുപോലെ ഞങ്ങൾ പോയ കാര്യം നടന്നില്ല. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ഇവർ പറഞ്ഞില്ല ലക്ഷ്മിയോട്. ആ പോയ കാര്യങ്ങളൊന്നും അത്ര ഇതായിട്ട് നടന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ വേഗം ഒന്ന് പോന്നാന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അകത്തേക്ക് കയറി പോകാൻ നോക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നന്ദ അങ്ങോട്ടേക്ക് വന്ന സമയത്ത് നമ്മുടെ നന്ദയെ ആരുടെയോ കൂടെ സ്കൂട്ടറിന് വന്ന് ഇറങ്ങിയേക്കുന്നത് കണ്ട് ഇവർ അന്തം വിട്ട് നോക്കി നിൽക്കുക. അങ്ങനെ നമ്മുടെ നന്ദ വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങി ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് നമ്മുടെ അർജുൻ ഹെൽമെറ്റ് ഊരുന്നത്. സോറി, നിർമ്മൽ ഹെൽമെറ്റ് ഊരുന്നത്. നിർമ്മൽ ഹെൽമെറ്റ് ഊരിയപ്പോഴത്തേക്കും പിങ്കിയും ലക്ഷ്മിയൊക്കെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അർജുൻ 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 എന്നും പറഞ്ഞു. അപ്പോഴേക്കും അവരെന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. പേടിച്ചു പോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്നറിയാതെ. അങ്ങനെ ദേ നിർമ്മലിനെ വിളിച്ചുകൊണ്ട് നന്ദ അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്നിട്ട് സുമംഗല അപ്പച്ചി അപ്പച്ചി എന്നും പറഞ്ഞ് നീട്ടി വിളിച്ചു. അപ്പച്ചി വന്നപ്പോൾ ദേ തൻ്റെ മകൻ മുന്നിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ നിർമ്മലിന് ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് അപ്പച്ചി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പച്ചി ഇങ്ങനെ മോനെ അർജുൻ എന്നും പറഞ്ഞ് വിളിച്ച് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരും നോക്കുവാണ് ഈ നിർമ്മൽ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് അർജുനെ കണ്ട് നടുങ്ങുവാണ്. അപ്പോൾ ഇത് അർജുൻ തന്നെയാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ നന്ദയും സംസാരിക്കുന്നത്. നോക്ക് അമ്മയെ നോക്ക്, സുമംഗലാപ്പച്ചിയെ നോക്ക്, ഇതാ അർജുൻ്റെ അമ്മ, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് വല്യമ്മ, ഇത് നോക്ക്, അത് അവര് നോക്ക്, ഇത് ഇവര് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോഴും പിങ്കി ഇങ്ങനെ വന്ന് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. പിങ്കിയെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നിർമ്മൽ ഇങ്ങനെ ഒന്നും അറിയാത്ത ആ ഒരു ഇതിലിങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ മാലയിട്ട് അവനെ പോലെ തന്നെ ഒരാളുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നു.
അപ്പോൾ ദേ ഈ ഫോട്ടോ കണ്ടപ്പോൾ നിർമ്മൽ ഇങ്ങനെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കുക. അപ്പോൾ ദേ അർജുൻ്റെ ഫോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. പിന്നെ ദേ അവിടെ ആ വീട്ടിൽ എല്ലാവർക്കും ഒരു സ്വർഗ്ഗം കിട്ടിയ ഒരു സന്തോഷമായിരുന്നു. കാരണം മുന്നിൽ അവരുടെ അർജുനാണ് വന്ന് നിൽക്കുന്നത്. അർജുൻ ഇവരുടെ എല്ലാമാണെന്നുള്ളൊരിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരുടെയും ചർച്ച ഇതിനെപ്പറ്റിയായി. പിന്നെ അർജുനെ വിടാൻ പോലും ആരും കൂട്ടാക്കുന്നില്ല. എല്ലാവരും പിന്നെ ചായ കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ. അതിനുശേഷം നമ്മുടെ സുമംഗലയ്ക്ക് കാര്യങ്ങൾ അറിയാമല്ലോ, അരുന്ധതിക്കും കാര്യങ്ങളറിയാം. എല്ലാവരും തമ്മിൽ സംസാരിച്ചു. പിന്നെ അവനെ, അതായത് നമ്മുടെ നിർമ്മലിനെ അവിടെ നിന്ന് വിടാൻ പോലും ഇവർ കൂട്ടാക്കുന്നില്ല, അവിടെ പിടിച്ച് നിർത്തുക. അപ്പോൾ നിർമ്മൽ അവിടെ താമസം തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം. പിങ്കിക്ക് ഇത് ആരാണെന്ന് അറിയത്തില്ല, ഇതെന്താ സംഭവം എന്നറിയത്തില്ല. മുന്നിൽ ഒരേ ഒരു രൂപം, ഒരേ ഒരു പേര് അർജുൻ. ഇത് അർജുനാണോ എന്നുള്ളൊരിതാണ്. ഈ സമയത്ത് ഗിരിജയും പിങ്കിയും കൂടി ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് അർജുൻ തന്നെയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അർജുനാകാൻ ഒരു വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അന്നേരത്തേക്കും ഇങ്ങനെ പറയാ. പക്ഷേ മോളെ, ഇത് അർജുൻ തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇത് എന്തോ ഒരു മറിമായ നടന്നിട്ടുണ്ട്, നന്ദി എന്താ ചെയ്തത്, ഇങ്ങനെയൊക്കെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. അവിടെ നന്ദ എന്തോ പണി ഒപ്പിച്ചതായിട്ടാണ് ഇവർ കാണുന്നത്, ഇവർ പറയുന്നത്. അങ്ങനെ ഇവർക്ക് പോലും അറിയില്ല ഇനിയിപ്പോൾ എന്താ ഇവരുടെ മുന്നിലേക്ക് വരുന്ന പോംവഴി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഈ ഗിരിജയ്ക്കും പിങ്കിക്കും ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. രണ്ടുപേരും കൂടി ഇങ്ങനെ ഇതായിട്ടിരിക്കുക. ഈ സമയത്ത് പിങ്കിയെ ഏത് നേരവും വിളിക്കുവാണ് നമ്മുടെ അരുന്ധതി. എന്നിട്ട് പിങ്കിയെ വിളിച്ചു കൊണ്ടുവന്ന് അടുത്തിരുത്തി. അപ്പോൾ അരുന്ധതി ഇങ്ങനെ നിർമ്മലുമായിട്ട് സംസാരിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിങ്കിയെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഇനി മുതൽ അങ്ങോട്ട് മോൻ്റെ കാര്യങ്ങളെല്ലാം പിങ്കി മോള് വേണം നോക്കാനെന്നും പറഞ്ഞ് അങ്ങനെ അരുന്ധതി ഇതെല്ലാം ഏർപ്പാടാക്കുക. അതിനുശേഷം അർജുൻ്റെ ഭാര്യയാണ് പിങ്കി എന്നും, അതിനുശേഷം പിങ്കി ഇപ്പോൾ നന്ദയ്ക്കും അതുപോലെ ഗൗതത്തിനും വേണ്ടി ചെയ്യുന്ന ത്യാഗത്തെ പറ്റി എല്ലാം വിശദീകരിച്ച് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പിങ്കി ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഒരു ഇതോടുകൂടി ഇരിക്കുക, ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഇതിപ്പോൾ എന്തായാലും തനിക്കെന്താ എന്നുള്ളൊരു രീതിയിലാണ് അവിടെ നമ്മുടെ അർജുൻ്റെ അനിയൻ ഇരിക്കുന്നത്. എന്തായാലും നിർമ്മലിന് ഇതൊക്കെ കണ്ടിട്ടൊരു പുതുമയായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ അയാളാണെങ്കിലും ഇവരെ എല്ലാവരെയും പഠിക്കാനും അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് നൂറ് നൂറ് പ്രശ്നങ്ങൾ ഒപ്പിക്കുന്നുമുണ്ട്. ഒരു എടുത്തിയാട്ടക്കാരനാണ്, ഭയങ്കര ദേഷ്യക്കാരനാണ് ഈ പറയണ നിർമ്മൽ. അപ്പം അനീതി കണ്ടാൽ എതിർക്കും, അതുപോലെ തന്നെ തെറ്റ് കണ്ടാൽ അവിടെ എന്ത് കാണിച്ചാലും അവിടെ ഇടപെടുകയും ചെയ്യും, അതിനിതാക്കുകയും ചെയ്യും. അത് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ പറയുന്ന നമ്മുടെ ചേട്ടൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനെ വിളിച്ചു വരുത്തുവാണ് നമ്മുടെ നന്ദ. വലിയൊരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഗൗതത്തിനെ വിളിച്ചു വരുത്തുന്ന ഗൗതം ഇനി വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന നമ്മുടെ നിർമ്മലിനെ കാണും. നിർമ്മലിനെ കണ്ടു കഴിയുമ്പോൾ ഗൗതത്തിൻ്റെ നിലപാടെന്താവും, ഗൗതം എന്തായിരിക്കും ഈ അനിയനെ പോലെ ഇരിക്കുന്ന പുതിയ വ്യക്തിയെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.